സംസ്ഥാന സമ്മേളനത്തിന്റെ പൊതുസമ്മേളനം അല്പസമയത്തിനകം കൊല്ലം ആശ്രാമം മൈതാനത്ത് തുടങ്ങും. നൂറുകണക്കിന് റെഡ് വോളണ്ടിയർ മാർച്ച് പൊതുസമ്മേളന വേദിയായ സീതാറാം യെച്ചൂരി നഗരിയിലെത്തി. ആയിരക്കണക്കിന് പ്രവർത്തകരാണ് സമ്മേളനത്തിനെത്തിയത്. പതിനായിരങ്ങളാണ് സമ്മേളന നഗരിയിലെത്തിയിരിക്കുന്നത്.
സഖാക്കൾ മാറ്റണം. പ്രതിനിധികളായിട്ടുള്ള സഖാക്കൾക്ക് ഇവിടെ പ്രത്യേക കസേര നിശ്ചയിച്ചിട്ടുണ്ട്.
സുനിൽ ഐസക് വിവരങ്ങൾ നൽകാനായി കൊല്ലത്ത് നിന്ന് തത്സമയം ചേരുന്നുണ്ട്.
അതിലേക്ക് അവരെ കടത്തിവിടണം.
സുനിൽ, റെഡ് വോളണ്ടിയർ മാർച്ച് സമ്മേളന നഗരിയിലേക്ക് എത്തിക്കഴിഞ്ഞോ? അവിടെ നിന്നുള്ള വിവരങ്ങൾ എങ്ങനെ?
അമൃത, ആശ്രാമം മൈതാനിയിലെ സഖാവ് സീതാറാം യെച്ചൂരി നഗർ അക്ഷരാർത്ഥത്തിൽ ജനസമുദ്രമായി മാറിയിരിക്കുന്നു എന്ന് വേണം നമുക്ക് പറയാൻ.
ഗ്യാപ്പുള്ള സ്ഥലങ്ങളിലേക്ക് ഏരിയ കണക്കാക്കേണ്ടതില്ല. മറ്റ് സഖാക്കൾ അണിചേരണം.
മേൽ വലിയ ജനസഞ്ചയമാണ്, ജനസമുദ്രമാണ് ആ ഈ ആശ്രാമം മൈതാനിയിലേക്ക് ഇപ്പോൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. രണ്ടിടങ്ങളിൽ നിന്നായിട്ടാണ് പ്രകടനം, വോളണ്ടിയർ മാർച്ച് ഇവിടേക്ക് എത്തിയത്. ഒന്ന് ടൗൺ ഹാളിന്റെ പരിസരത്തു നിന്നും മറ്റൊന്ന് K S R T C സ്റ്റാൻഡിന്റെ പരിസരത്തു നിന്നുമാണ്. രണ്ടിടത്തു നിന്നുമുള്ള വോളണ്ടിയർ മാർച്ച് ഇപ്പോഴും പൂർണ്ണമായും ഈ പൊതുസമ്മേളനം നടക്കുന്ന ആശ്രമ മൈതാനിയിലേക്ക് പ്രവേശിച്ചിട്ടില്ല. അതിനിടയിൽ ഈ ടൗൺ ഹാളിന്റെ ഭാഗത്തു നിന്നായിരുന്നു നേതാക്കളും ഒപ്പം പ്രകടനമായി ഇവിടേക്ക് എത്തിയത്. ആ നേതാക്കളും പ്രകട നേതാക്കളും അവർ അവർക്കൊപ്പം ഉണ്ടായിരുന്ന പ്രകടനവും ആ ഈ മൈതാനിക്കുള്ളിൽ പ്രവേശിച്ചു കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ എന്നിട്ടും ഇപ്പോഴും നീണ്ട നിര, ഇപ്പോഴും ആ റെഡ് വോളണ്ടിയർമാരുടെ നീണ്ട നിര ഇപ്പോഴും ആ ഈ മൈതാനിയിലേക്ക് പ്രവേശിക്കാൻ പുറത്ത് കാത്തു നിൽക്കുകയാണ്. അത്രമേൽ വലിയ ജനസമുദ്രമാണ് ഇവിടേക്ക് എത്തിയിരിക്കുന്നത്. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി നൂറുകണക്കിനായ മനുഷ്യർ ഇന്നലെ വൈകുന്നേരം മുതൽ തന്നെ കൊല്ലത്തിലേക്ക് കൊല്ലത്തേക്ക് എത്തിയിരുന്നു. നമുക്കറിയാം, മൂന്ന് പതിറ്റാണ്ട് മുപ്പത് വർഷത്തിന് ശേഷമാണ് കൊല്ലം നഗരം ഒരു സി പി എമ്മിന്റെ സംസ്ഥാന സമ്മേളനത്തിന് ആതിഥ്യമരുളുന്നത്. അതുകൊണ്ട് തന്നെ അതിന്റെ ആവേശമെല്ലാം ഒട്ടും ചോരാതെ കൊല്ലം നഗരത്തിൽ ആ ഉണ്ട്. കൊല്ലം നഗരം ആ അക്ഷരാർത്ഥത്തിൽ ഇന്ന് ചുവന്ന് തുടുത്ത് തുടുത്തിരുന്നു എന്ന് തന്നെ നമുക്ക് പറയാം. അത്രമേൽ വലിയ ആ ആവേശത്തോടുകൂടി ഏതാണ്ട് ഇരുപത്തി അയ്യായിരത്തോളം വരുന്ന റെഡ് വോളണ്ടിയർമാരെന്നാണ് പറഞ്ഞത്. ഒരുപക്ഷെ ആ സംഘാടകർ പറഞ്ഞതിനേക്കാൾ കൂടുതൽ ആളുകൾ ആ ഇവിടേക്ക് റെഡ് വോളണ്ടിയർമാർ മാത്രം ആ രണ്ട് ഭാഗങ്ങളിൽ നിന്നായി മാർച്ച് ചെയ്ത് ആ യെച്ചൂരി നഗറിലേക്ക് കയറിക്കൊണ്ടേയിരിക്കുന്നു. അതിപ്പോഴും അവസാനിച്ചിട്ടില്ല. ആ പ്രകടനം ഏതാണ്ട് പൂർണ്ണമായും അവസാനിക്കുന്നുണ്ട്. പക്ഷേ അങ്ങനെയൊക്കെ ആകുമ്പോഴും നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ചെറിയ ചെറിയ പ്രകടനങ്ങൾ ആ പലയിടങ്ങളിൽ നിന്നായി ഇപ്പോഴും വന്നുകൊണ്ടേയിരിക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്.
സുനിൽ, നേരത്തെ മൂന്ന് മണിയോടുകൂടി തന്നെ ആരംഭിക്കുമെന്നായിരുന്നു അറിയിച്ചിട്ടുണ്ടായിരുന്നത്.
ആ പിണറായി മുഖ്യമന്ത്രി പിണറായി
ഇനിയും വൈകുമെന്നാണോ അങ്ങനെയെങ്കിൽ?
എം വി ഗോവിന്ദനും അടങ്ങുന്ന മുതിർന്ന നേതാക്കൾ വാഹനത്തിൽ സല്യൂട്ട് സ്വീകരിച്ച് ഇതിന് മുമ്പ് നേരത്തെ തന്നെ ആ പ്രകടനം നടക്കുന്ന സീതാറാം യെച്ചൂരി നഗറിലേക്ക്, ആശ്രമ മൈതാനിയിലേക്ക് പ്രവേശിച്ചിട്ടുണ്ട്. ഇനി റെഡ് വോളണ്ടിയർമാർക്ക് പാർട്ടി സെക്രട്ടറിയും മുഖ്യമന്ത്രിയും ഗാർഡ് ഓഫ് ഓണർ നൽകുന്ന ചടങ്ങുണ്ട്. ആ ചടങ്ങ് അല്പസമയത്തുള്ളിൽ തുടങ്ങുമെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. അതിന് തൊട്ട് പിന്നാലെ തന്നെ പൊതുസമ്മേളനത്തിലേക്ക് കടക്കുകയാണ്. പ്രകാശ് കാരാട്ടാണ് പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. ഒപ്പം പിണറായി വിജയനും എം വി ഗോവിന്ദനും അടക്കമുള്ള പ്രധാനപ്പെട്ട നേതാക്കൾ എല്ലാവരും ആ ഈ പൊതുസമ്മേളനത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് പ്രസംഗിക്കും. അല്പസമയത്തുള്ളിൽ തന്നെ ആ പൊതുസമ്മേളനം ആ ഇവിടെ ആശ്രമ മൈതാനിയിൽ ആരംഭിക്കും. അമൃത.
സംസ്ഥാന സമ്മേളനത്തിന്റെ പൊതുസമ്മേളനം അല്പസമയത്തിനകം തന്നെ ആരംഭിക്കും. റെഡ് വോളണ്ടിയേഴ്സിന്റെ മാർച്ച് അങ്ങോട്ടേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. നൂറുകണക്കിന് റെഡ് വോളണ്ടിയർ മാർച്ച് ഇപ്പോൾ പൊതുസമ്മേളന വേദിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. നിരവധി പ്രവർത്തകരെ നമുക്ക് ദൃശ്യങ്ങളും കാണാൻ കഴിയുന്നുണ്ട്. വിവരങ്ങളാണ് സുനിൽ ഐസക് പങ്കുവച്ചത്.